ഞാൻ ഡോക്ടർ സോന, ന്യൂറോളജിസ്റ്റാണ്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സ്ട്രോക്ക് അഥവാ മസ്തിഷ്കാഘാതം എന്ന വിഷയത്തെ പറ്റിയാണ്. സ്ട്രോക്ക് അല്ലെങ്കിൽ മസ്തിഷ്കാഘാതം രണ്ട് വിധേനയുണ്ട്. ഒന്ന് പറയുന്നത് ഇസ്കീമിക് സ്ട്രോക്ക് അഥവാ തലച്ചോറിലേക്ക് രക്തോട്ടം കുറഞ്ഞിട്ട് സംഭവിക്കുന്ന ഒരു സ്ട്രോക്കാണ്. മറ്റേത് ഹെമറാജിക് സ്ട്രോക്ക്, അതായത് തലച്ചോറിലെ രക്തസ്രാവം സംഭവിച്ചുകൊണ്ട് ഉണ്ടാകുന്ന സ്ട്രോക്കാണ്. നമുക്കിപ്പോൾ ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്ന അവസ്ഥ നമുക്ക് പല കാരണം കൊണ്ടും ഉണ്ടാവാം. കുറച്ചുകൂടെ വയസ്സായ ആൾക്കാരൊക്കെ വരുവാണെങ്കിൽ നമുക്ക് തലച്ചോറിലേക്ക് രക്തോട്ടം കുറവ് കൊണ്ടുണ്ടാവാം. ഹൃദയത്തിന്റെ ഇടിപ്പ് വ്യത്യാസം കാരണം തലച്ചോറിലേക്ക് ക്ലോട്ടുകൾ പോകുന്നത് കൊണ്ട് കാരണം ഉണ്ടാവാം. അങ്ങനെ പല കാരണം കൊണ്ടും ഉണ്ടാവാം. ഹെമറാജിക് സ്ട്രോക്കിന്റെ ഒരു മേജർ കാരണം നമുക്ക് തലച്ചോറിലെ രക്തസ്രാവം ഉണ്ടാവാൻ ബ്ലഡ് പ്രഷർ കൂടിയത് കൊണ്ടാവാം, അല്ലെങ്കിൽ തലച്ചോറിലെ അന്യൂറിസം അഥവാ രക്തക്കുഴലിലെ കുമിളകൾ പൊട്ടിയത് കൊണ്ടും ഉണ്ടാവാം. ഏത് വിധത്തിലുള്ള സ്ട്രോക്ക് ആയാലും രോഗികൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ ഒന്നെങ്കിൽ ഒരു ഭാഗം തളർച്ചയാവാം, അല്ലെങ്കിൽ ഒരു ഭാഗം പെരുപ്പാവാം, നടക്കാനുള്ള ഇംബാലൻസ് ആവാം, ചിലപ്പോൾ കാഴ്ചയിൽ എന്തെങ്കിലും തകരാറ് രണ്ടായിട്ട് കാണുക എന്തെങ്കിലും ആവാം, അല്ലെങ്കിൽ ബാലൻസിന്റെ പ്രശ്നമാവാം, തലകറക്കമാവാം. പലവിധ ന്യൂറോളജിക്കൽ സിംറ്റംസ് ആയിട്ടും സ്ട്രോക്ക് പ്രസന്റ് ചെയ്യാം. ഇങ്ങനെ പേഷ്യൻസ് വരുമ്പോൾ നമുക്ക് എമർജൻസി ആയിട്ട് നമുക്ക് ഇവാലുവേറ്റ് ചെയ്യണം, എമർജൻസി ആയിട്ട് ട്രീറ്റ്മെന്റ് ഇനിഷ്യേറ്റ് ചെയ്യേണ്ടിയും ആവശ്യം ഉണ്ടാവും. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഈ പറഞ്ഞ രീതിയിലുള്ള എന്തെങ്കിലും സിംറ്റംസ് വരുവാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എത്രയും പെട്ടെന്ന്, അതായത് നമ്മളിപ്പോൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ഒന്നും കൂടെ ശരിയാവാൻ നോക്കുക എന്ന് പറയുന്നതിന് പകരം എത്രയും പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചേരുക. കാരണം ഇസ്കീമിക് സ്ട്രോക്കിന്റെ ചികിത്സകൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്ര നേരം എത്തിപ്പെട്ടുന്നോ അത്രയും ഇഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതിലാണ് നമുക്കൊരു ടൈം is brain എന്നുള്ള കൺസെപ്റ്റ് ഉള്ളത്. അതായത് ഓരോ നിമിഷം പോകുമ്പോഴും നമ്മുടെ തലച്ചോറിന്റെ ഓരോ കോശങ്ങളാണ് നശിച്ചു പോകുന്നത്. അനേകായിരം കോശങ്ങൾ നശിച്ചു പോകും നമ്മൾ ഓരോ നിമിഷം വൈകുമ്പോഴും. അപ്പം ഇങ്ങനത്തെ എന്തെങ്കിലും സിംറ്റം വരുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളൊരു ഹോസ്പിറ്റലിൽ എത്തിച്ചേരുക, അതായത് സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലിൽ എത്തിച്ചേരുക എന്തെങ്കിലും സിംറ്റം വരുവാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ ആ സ്ഥലത്ത് നമുക്ക് ചികിത്സ എത്രയും പെട്ടെന്ന് തുടങ്ങാനും അതുകൊണ്ട് രോഗിക്ക് എത്രയും പെട്ടെന്ന് സുഖപ്രാപിക്കാനും കഴിയുന്നതാണ്.